ഞാൻ ഇപ്പൊ നിൽക്കുന്ന സ്ഥലം പറഞ്ഞാല് വിദേശത്തൊക്കെ ഉള്ള പല അങ്കിളുമാരും വണ്ടടിക്കും. പണ്ട് നാട്ടിൽ nadan panthu കളിച്ചും കളി കണ്ടും നടന്നിരുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. കോട്ടയം മണർകാട് വെള്ളൂരിലെ PTM സർക്കാർ സ്കൂൾ മൈതാനമാണിത്. വെള്ളൂർ വേൾഡ് കപ്പ് എന്ന് പേരിട്ടിരിക്കുന്ന ഇവിടുത്തെ nadan panthu കളി ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിന്റെ സീനാണ്. ഇവിടെ മാത്രമല്ല, കോട്ടയത്തെ nadan panthu കളിയുടെ സീൻ മൊത്തം മാറി കേട്ടോ. ഇങ്ങനൊരു കളത്തില് ഒന്നിറങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നില്ലേ പഴയ താരങ്ങൾക്ക്? കൈ വെച്ച് അടിച്ചു പരുവമാക്കി വെട്ടിവിടുന്ന ചക്രം പോലത്തെ തുകൽപന്ത് മണ്ണിലിറങ്ങുന്നതോടെ കളത്തിന് തീ പിടിക്കും. മടക്കി തൊഴിച്ചും ആകാശത്തോളം പറത്തിയും പിടിച്ച് മറുവെട്ട് വെട്ടിയും പിന്നെ അങ്കത്തോടങ്കമാണ്. nadan panthennu കേട്ട കോട്ടയംകാർക്ക് ത്രില്ല് വേറെയാണ്. പുതുപ്പള്ളിയിലും അതിരമ്പുഴയിലും മണർകാട്ടും വെള്ളൂരും ഒക്കെ ആ ത്രില്ലുമായി എന്തുമാത്രം പേരാ തടിച്ചുകൂടുന്നതെന്നറിയാവോ? ക്രിക്കറ്റിന്റെ ഹിറ്റും football ഇന്റെ കിക്കും ഒക്കെ ഇവിടെ ഉണ്ട്. ബാറ്റിന് പകരം കൈയും ബൂട്ടിന് പകരം വെറും കാലുമാണെന്ന് മാത്രം. ഈ കളിയിലും സൂപ്പർ ടീമുകളും സൂപ്പർ താരങ്ങളും ഒക്കെ ഉണ്ട്. ഒറ്റ കൈ കൊണ്ട് പന്ത് പൊക്കിയിട്ട് അതേ കൈ കൊണ്ട് അടിച്ചുവിടുന്ന ഒറ്റയും, ഒരു കൈ കൊണ്ട് പന്ത് പൊക്കിയിട്ട് മറു കൈ കൊണ്ട് അടിച്ചുവിടുന്ന പെട്ടയും, ഒരു കൈ പുറകിൽ പിടിച്ച് മറു കൈ കൊണ്ട് വെട്ടുന്ന പിടിയനും, ഒരു കൈ കൊണ്ട് പന്ത് പൊക്കിയിട്ട് ആ കൈ കൊണ്ട് തുടയിൽ അടിച്ച ശേഷം അതേ കൈ കൊണ്ട് തന്നെ അടിച്ചുവിടുന്ന താളവും, ഒരു കാലുയർത്തി അതിനടിയിലൂടെ പന്തിട്ട് വെട്ടുന്ന കീഴും, പന്ത് കൈ കൊണ്ട് താഴേക്കിട്ട് നിലത്തെത്തും മുമ്പേ കാലുകൊണ്ട് അടിക്കുന്ന ഇണ്ടനും ഉൾപ്പെടെയുള്ള സെറ്റുകൾ വിജയകരമായി പൂർത്തീകരിക്കുന്ന ടീം ഒരു ചക്കര നേടിയെന്നാണ് പറയുക. ഒരു ചക്കര എന്നാൽ കളിയുടെ ഒരു റൗണ്ടാണ്. ഒരു ടീമിൽ 7 പേരാണ് കേട്ടോ. എല്ലാ സെറ്റിലും ഒരു ടീമിന് 3 വെട്ടുകൾ. ഒറ്റയൊന്ന് വെട്ടിവിടുന്ന പന്ത് എതിർ ടീമിന്റെ പിന്നിലെ അതിർത്തി കടന്നാൽ ഒറ്റ 2 വെട്ട. അങ്ങനെ പടിപടിയായി മുന്നോട്ട് പോകാം. ഒറ്റയൊന്ന് വെട്ടിവിടുന്ന പന്ത് മൈതാനത്തുരുണ്ടാണ് വരുന്നതെങ്കിൽ പിന്നെ ഏതെങ്കിലും ടീമിന്റെ പിന്നിലെ അതിർത്തി കടക്കുകയോ ഔട്ട് പോവുകയോ ചെയ്യുന്നത് വരെ കിക്ക് തുടരും. ഇടയ്ക്ക് പന്ത് ഉയർന്നാൽ പിടികൂടി വെട്ടി പറത്താം. ഇങ്ങനെ വെട്ടിയോ ഉരുണ്ടു വരുമ്പോൾ തൊഴിച്ചോ വെട്ടുന്ന ടീമിന്റെ പിന്നിലെ അതിർത്തി വരെ കടത്തിയാൽ വെട്ടിയ ആളുടെ ചാൻസ് പോയി. തുടർന്ന് ടീമിലെ അടുത്ത ആളുടെ ചാൻസാണ്. ടീമിലെ 7 പേരും വെട്ടിക്കഴിയുമ്പോൾ ഒരു വര പൂർത്തിയാകും. തുടർന്ന് അടുത്ത ടീമിന് വെട്ടാം. പരമാവധി 5 വരെയാണ് മത്സരം. കൂടുതൽ പോയിന്റ് നേടുന്ന ടീം ജയിക്കും. കേരള നേറ്റീവ് ബോൾ ഫെഡറേഷന്റെയും മറ്റ് സംഘടനകളുടെയും നേതൃത്വത്തിൽ ഓരോ സ്ഥലത്തെ ക്ലബ്ബുകളുമായി സഹകരിച്ചാണ് ടൂർണമെന്റുകൾ നടത്തുന്നത്. വിജയികൾക്ക് കിഡിലൻ ട്രോഫികളാണ് കിട്ടുന്നത്. പോരാത്തതിന് സൂപ്പർ ക്യാഷ് പ്രൈസും. അപ്പൊ ഇങ്ങനെ വീഡിയോ കണ്ടിട്ടിരുന്നാ മതിയോ? അടുത്ത സീസണിലെങ്കിലും ഇങ്ങോട്ടൊന്ന് വരണ്ടേ? ഇപ്പോഴേ പ്ലാൻ ചെയ്തോ കേട്ടോ.